ചേർപ്പ് മേഖലയിലെ സ്കൂളുകൾക്ക് നൂറുമേനിയുടെ മധുര വിജയം. ചേർപ്പ് CNN boys, Cherpu CNN girls, Ammadam saint Antony's, Cherpu Lourdes Matha, Chovvur saint Xavier's, Cherpu government school, Vallachira saint Thomas എന്നീ സ്കൂളുകൾ 100% വിജയം കരസ്ഥമാക്കി.
ഏറ്റവും കൂടുതൽ പേർ പരീക്ഷ എഴുതിയത് ചേർപ്പ് സിഎൻഎൻ ബോയ്സ് ഹൈസ്കൂളിലാണ്. ഇവിടെ 271 പേർ പരീക്ഷ എഴുതിയതിൽ 55 പേർക്ക് എല്ലാ വിഷയത്തിലും എ+ നേടാനായി. വിജയത്തിലേറെ അഭിമാനമെന്ന് എ.ആർ. പ്രവീൺകുമാർ പറഞ്ഞു.
എല്ലാ വിദ്യാർത്ഥികളും നല്ല വിജയം കൈവരിച്ചു. അതിൽ 55 കുട്ടികൾക്ക് ഫുൾ എ+ നേടുവാനും അതുപോലെ തന്നെ ഒരുപാട് വിദ്യാർത്ഥികൾക്ക് 9 എ+-ൽ ഇപ്പോൾ നിൽക്കുന്നുണ്ട്. ചിലപ്പോൾ റിവാലുവേഷൻ കൊടുത്തു കഴിഞ്ഞാൽ എന്തായാലും ഈ ഫിഗർ 55-ൽ നിന്നുള്ളത് ഒരു 65, അതിൽ കൂടുതൽ ഉയരാൻ സാധ്യതയുണ്ട് എന്നാണ് ടീച്ചർമാർ പറയുന്നത്. ഏതായാലും തൃശ്ശൂർ ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ ഫുൾ എ+ നേടുന്ന ഒരു വിദ്യാലയമായിട്ട് മാറിയിരിക്കുകയാണ് സിഎൻഎൻ ബോയ്സ് ഹൈസ്കൂള്. തുടർച്ചയായിട്ടുള്ള വിജയമാണ്, 100 ശതമാനമാണ്.
ചേർപ്പ് സിഎൻഎൻ ഗേൾസ് ഹൈസ്കൂളിൽ 227 പേർ പരീക്ഷ എഴുതിയതിൽ 88 പേർ എല്ലാ വിഷയത്തിലും എ+ നേടി.
ഈ വർഷം നമ്മുടെ വിദ്യാലയത്തിൽ സിഎൻഎൻ ഗേൾസ് ഹൈസ്കൂളിൽ എസ്എൽസിക്ക് 227 പേരാണ് പരീക്ഷയ്ക്ക് അപ്പിയർ ചെയ്തത്. 227 പേരും വിജയം കൈവരിച്ചു. 100% വിജയമാണ്. ഇപ്പോൾ കഴിഞ്ഞൊരു 10-12 വർഷമായിട്ട് നമുക്ക് തുടർച്ചയായിട്ട് 100% വിജയം ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ 88 കുട്ടികൾ ഫുൾ എ+ നേടിയെന്നുള്ളതാണ്. കഴിഞ്ഞ വർഷം 86 പേർക്ക് നമുക്ക് ഫുൾ എ+ കിട്ടി. അപ്പോൾ ഇത് നമ്മുടെ തൃശ്ശൂർ വിദ്യാഭ്യാസ ജില്ലയിൽ മൂന്നാം സ്ഥാനത്താണ് നമ്മളിപ്പോൾ. മികച്ച വിജയമാണ് ഈ വർഷം ഉണ്ടായിട്ടുള്ളത്. അധ്യാപകരുടെ കൂട്ടായ പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് നമുക്ക് ഇത്രയും റിസൾട്ട് നേടാൻ സാധിച്ചത്.
അമ്മാടം സെന്റ് ആന്റണീസ് ഹൈസ്കൂളിൽ 212 പേർ പരീക്ഷ എഴുതിയതിൽ 51 പേർക്ക് ഫുൾ എ+ ലഭിച്ചു. ചേർപ്പ് ലൂർദ് മാതാ സ്കൂളിൽ 98 പേർ പരീക്ഷ എഴുതിയതിൽ 31 പേർക്ക് ഫുൾ എ+ ലഭിച്ചു. ചൊവ്വൂർ സെന്റ് സേവിയേഴ്സ് ഹൈസ്കൂളിൽ 84 പേർ പരീക്ഷ എഴുതിയതിൽ 13 പേർക്കാണ് എല്ലാ വിഷയത്തിലും എ+ ലഭിച്ചത്. ചേർപ്പ് ഗവൺമെന്റ് ഹൈസ്കൂളിൽ 51 കുട്ടികളിൽ പരീക്ഷ എഴുതിയതിൽ 11 പേർക്ക് എല്ലാ വിഷയത്തിലും എ+ നേടാനായി. അഭിമാനം നിറഞ്ഞ വിജയമെന്ന് പ്രധാന അധ്യാപിക കെ.കെ. ലീല പറഞ്ഞു.
28 വർഷത്തെ സർവീസിലെ ഏറ്റവും അവസാനത്തെ എസ്എൽസി ബാച്ചാണ്. അത് 100% കിട്ടിയതിൽ വളരെയധികം സന്തോഷം.
വല്ലച്ചിറ സെന്റ് തോമസ് ഹൈസ്കൂളിൽ പരീക്ഷ എഴുതിയതിൽ 59 പേരിൽ 6 പേർ എല്ലാ വിഷയത്തിലും എ+ നേടി.